Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ വളരെ ഉയർന്ന സ്ഥാനമായിരുന്നു സീസൺ 1 നേടിയിരുന്നത്. എന്നാൽ സീസൺ 2-വിന് അത്ര നല്ല അഭിപ്രായമല്ല ലഭിക്കുന്നത്. പ്രേക്ഷകർ പരമ്പര എത്രയും പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കണമെന്നും ഇപ്പോൾ വളരെ ബോറാണ് എന്നുമൊക്കെയാണ് കമൻറ്റ് ബോക്സുകളിൽ രേഖപ്പെടുത്തുന്നത്. പരമ്പരയിൽ ഇപ്പോൾ സുമിത്ര സത്യങ്ങൾ തിരിച്ചറിഞ്ഞു വരികയാണ്. രഞ്ജിത രോഹിത്തിന്റെ സ്വത്തുക്കൾ അനധികൃതമായി സ്വന്തമാക്കുകയായിരുന്നു എന്നതിന്റെ കൃത്യമായ തെളിവുകൾ ലഭിച്ചിരിക്കുകയാണ്. ഇതോടെ തിരിച്ചടികൾ കൊടുക്കുന്നതിനായുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. സുമിത്രയുടെ കൂടെ നിൽക്കുകയാണ് നമ്മുടെ പൂജയും. ഇതോടെ കാര്യങ്ങൾ രഞ്ജിതയ്ക്ക് എതിരാവുകയാണ്. ഇതേസമയം ഈ കാര്യങ്ങളെല്ലാം ദീപു അറിയാൻ ഇടയായതിനെ തുടർന്ന് ദീപു രഞ്ജിതയുടെയും വക്കീലിന്റെയും ചതി പുറത്തു കൊണ്ടുവരണം എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുകയും എല്ലാവിധ സഹായവും നൽകാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ പുതിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. വഴിത്തിരിവുകൾ തിരിച്ചടിയായിരിക്കുകയാണ് രഞ്ജിതയ്ക്ക്. ഒടുവിൽ രഞ്ജിത ഞെട്ടിക്കുന്ന സംഭവവികാസങ്ങൾ വന്ന് സംഭവിക്കുകയാണ്. രഞ്ജിതയ്ക്ക് സ്വത്തുക്കൾ വിട്ടു നൽകേണ്ട അവസ്ഥ വന്നെത്തുകയും വന്നതിനെ തുടർന്ന് സുമിത്ര സത്യങ്ങൾ ഒടുവിൽ കണ്ടെത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.